ടി കെ നാരായണനെ കാലിക്കറ്റ് സർവകലാശാല അനധികൃതമായി പ്രൊഫസറായി നിയമിച്ചു. അപ്പോൾ ഒരു തസ്തികയിൽ രണ്ടുപേർക്ക് പെൻഷൻ ആനുകൂല്യം കൊടുക്കുകയും ഒരു തസ്തികയിൽ രണ്ടുപേർക്ക് പ്രൊഫസറുടെ ശമ്പളം കൊടുത്ത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയത് നമ്മുടെ ഓഡിറ്റ് ഗവൺമെൻറ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. മാത്രമല്ല, അദ്ദേഹത്തെ ഈ സി പി എം ഗവൺമെൻറ് നമ്മുടെ കലാമണ്ഡലം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിച്ചു. സി പി എമ്മിൽ അടിയുറച്ചു നിന്നാൽ, സി പി എം കാണിക്കേണ്ട എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നാൽ അങ്ങനെയുള്ളവർക്ക് അനർഹമായ സ്ഥാനങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ടി കെ നാരായണൻ്റെ നിയമനം.
നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാലയിലെ സംസ്കൃത വിഭാഗത്തിൽ നിന്നും റിട്ടയർ ചെയ്ത രണ്ട് പ്രൊഫസർമാർ അനധികൃതമായി വൻ തുക പെൻഷൻ പറ്റുന്നതായുള്ള പരാതി ഇക്കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നിരുന്നു. ഈ പരാതി നൽകിയത് സിൻഡിക്കേറ്റ് അംഗമായ റഷീദ് അഹമ്മദാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാൻ ആയ ശ്രീ ആർ എസ് ശശികുമാർ.
നമ്മുടെ രാജ്യത്ത് അഴിമതി ചൂണ്ടിക്കാണിക്കുന്നയാൾക്കും അഴിമതിപ്പെട്ടയാൾക്കും പത്മഭൂഷൺ കൊടുക്കുന്നതായിട്ട് കണ്ടിരുന്നു. സമാനമായാണ് ക്രമക്കേടിൽ കൂടി പ്രൊഫസറായാലും യഥാർത്ഥത്തിൽ കോടതി വിധിയിലൂടെ പ്രൊഫസറായാളെയും ഒരേ തസ്തികയിൽ രണ്ടുപേരെയും പ്രൊഫസറാക്കാനും രണ്ടുപേർക്കും പെൻഷൻ ആനുകൂല്യം കൊടുക്കാനും വിചിത്രമായ തീരുമാനമെടുത്തേക്കുന്നത് കാലിക്കറ്റ് സർവകലാശാലയാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അതുകൊണ്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കണം, ഒരാളിൻ്റെ പെൻഷൻ ആനുകൂല്യം തടഞ്ഞു വയ്ക്കണമെന്നാവശ്യപ്പെട്ട് കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ റഷീദ് അഹമ്മദ് കേരള ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതിമേൽ നടപടിയെടുക്കുവാനായിട്ട് ഗവർണർ സർവകലാശാലയോട് ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയെടുക്കുവാൻ സർവകലാശാല തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും അദ്ദേഹം പ്രൊഫസറുടെ ഫുൾ പെൻഷനും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വ്യക്തി Dr T K Narayanan എന്ന ഒരു സംസ്കൃത അധ്യാപകനാണ്. അവിടെ യൂണിവേഴ്സിറ്റിയിൽ സംസ്കൃത പ്രൊഫസറുടെ ഒഴിവ് വന്നപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിലെ സംസ്കൃത അധ്യാപകനായ ഡോക്ടർ ടി കെ നാരായണനും കൊല്ലം ശ്രീനാരായണ കോളേജിലെ സംസ്കൃത അധ്യാപകനായ കെ കരുണാകരനും അപേക്ഷകരായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ കെ കരുണാകരൻ്റെ പ്രകടനം വളരെ മികച്ചതായതുകൊണ്ടും അക്കാഡമിക്കലി ഹൈലി ക്വാളിഫൈഡ് ആയതുകൊണ്ടും അന്നുള്ള വൈസ് ചാൻസലർ പ്രൊഫസർ കെ കരുണാകരന് ഒന്നാം റാങ്ക് നൽകി.
വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സിൻഡിക്കേറ്റിലെത്തിയപ്പോൾ സി പി എമ്മിൻ്റെ പ്രമുഖനായ സിൻഡിക്കേറ്റ് അംഗം കൂടിയായ ഈ അപേക്ഷകനായ ടി കെ നാരായണൻ, അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന സിൻഡിക്കേറ്റ്, അദ്ദേഹം കൂടി ഇരുന്നു കൊണ്ട് വോട്ടിനിട്ട് വൈസ് ചാൻസലറുടെ തീരുമാനത്തെ റദ്ദാക്കി. ഇത് ഈ സർവകലാശാല ചരിത്രത്തിലാദ്യത്തെ സംഭവമാണ്. സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം സിൻഡിക്കേറ്റിന് പുറത്ത് അത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതിന് തക്കതായ കാരണം വേണം. ഇത് മാത്രമല്ല, അപേക്ഷകനായ സി പി എം സഖാവ് കൂടിയായ നാരായണൻ കൂടിയിരിക്കുന്ന സിൻഡിക്കേറ്റ് വോട്ടിനിട്ട് തള്ളുകയും കെ കരുണാകരനെ പ്രോത്സാഹിക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. കെ കരുണാകരൻ അതിനെതിരെ കോടതിയെ സമീപിച്ചു. കോടതിയിൽ നെടുനീണ്ട വാദത്തിന് ശേഷം കെ കരുണാകരൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടും അദ്ദേഹത്തെ പ്രൊഫസറായി നിയമിക്കണമെന്നും കോടതി ഉത്തരവിട്ടു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അപ്പോഴേക്കും അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിരുന്നു. സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്താൽ പോലും അദ്ദേഹത്തിന് പ്രൊഫസറായി നോഷണലായി പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ആനുകൂല്യങ്ങളും പെൻഷൻ ആനുകൂല്യങ്ങളും ഉൾപ്പെടെ കൊടുക്കാൻ കോടതി ഉത്തരവിട്ടു. അത് കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ, ടി കെ നാരായണൻ പ്രൊഫസറല്ല. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ടി കെ നാരായണനെ കാലിക്കറ്റ് സർവകലാശാല അനധികൃതമായി പ്രൊഫസറായി നിയമിച്ചു. ഒരു തസ്തികയിൽ രണ്ടുപേർക്ക് ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ നാരായണനെ അടിയന്തരമായി പുറ റിവേർട്ട് ചെയ്ത് റീഡറാക്കണം. അതിന് പകരം അദ്ദേഹത്തെയും പ്രൊഫസറായി കണ്ടിന്യൂ ചെയ്തിട്ട് അദ്ദേഹം റിട്ടയർ ചെയ്തപ്പോൾ അദ്ദേഹത്തിനും ഇപ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങളും എല്ലാം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഒരു തസ്തികയിൽ രണ്ടുപേർക്ക് പെൻഷൻ ആനുകൂല്യം കൊടുക്കുകയും ഒരു തസ്തികയിൽ രണ്ടുപേർക്ക് പ്രൊഫസറുടെ ശമ്പളം കൊടുത്ത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയത് നമ്മുടെ ഓഡിറ്റ് ഗവൺമെൻറ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഗവൺമെൻറ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശുപാർശ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് സിൻഡിക്കേറ്റ് ടി കെ നാരായണനെ പ്രൊഫസറായും അതേപോലെ പെൻഷൻ ആനുകൂല്യങ്ങളും കൊടുക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല, അദ്ദേഹത്തെ ഈ സി പി എം ഗവൺമെൻറ് നമ്മുടെ കലാമണ്ഡലം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിച്ചു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം മെസ്സേജ് എന്താ വെച്ചാൽ, സി പി എമ്മിൽ അടിയുറച്ചു നിന്നാൽ, സി പി എം കാണിക്കേണ്ട എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നാൽ അങ്ങനെയുള്ളവർക്ക് അനർഹമായ സ്ഥാനങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ടി കെ നാരായണൻ്റെ നിയമനം. അപ്പോൾ ടി കെ നാരായണൻ എന്തായാലും പ്രൊഫസറായി ഔട്ട് ഓഫ് the way ആയിട്ടാണ് വർക്ക് ചെയ്തെങ്കിലും ജോലി ചെയ്ത പീരീഡിലുള്ള ശമ്പളം തിരിച്ചു പിടിക്കാൻ വ്യവസ്ഥയില്ല. പക്ഷേ പെൻഷൻ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കാം, അദ്ദേഹത്തെ സർവീസിൽ നിന്ന് റിവേർട്ട് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ആനുകൂല്യങ്ങൾ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കാം. ഈ വക കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ റഷീദ് അഹമ്മദ് ഗവർണർക്ക് പരാതി കൊടുത്തത്. അത് കാര്യമാത്ര പ്രസക്തമാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് സർവകലാശാലയോട് റിപ്പോർട്ട് ചോദിച്ചിട്ട് നാളിതുവരെ സിൻഡിക്കേറ്റ് റിപ്പോർട്ട് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. തീർച്ചയായിട്ടും ഇത് പ്രീസിഡൻ്റായിട്ട് തുടർന്നാൽ ഇനിയും കേസ് കൊടുത്തയാളിനും അതേപോലെ തന്നെ ഇറഗുലറായിട്ട് അപ്പോയിൻമെൻറ്റ് കൊടുത്ത ആൾക്കാർക്കും ഒരേ തസ്തികയിൽ രണ്ടുപേർക്ക് സർവകലാശാലയിൽ തുടരാനുള്ള ഒരു പ്രീസിഡൻ്റ് കൂടി ആക്കി വയ്ക്കുകയാണ്. ഇത് തന്നെയാണ് ദൗർഭാഗ്യവശാൽ നമ്മുടെ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന പത്മഭൂഷൻ്റെ കാര്യം നടന്നത്. പരാതി കൊടുത്ത നമ്മുടെ മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദനും പത്മ പുരസ്കാരം കൊടുത്തു. അദ്ദേഹം ആർക്കെതിരായിട്ടാണോ കേസ് കൊടുത്തത് അദ്ദേഹത്തിനും പത്മഭൂഷൺ കൊടുത്ത വിചിത്രമായ നടപടി നമ്മളെ സി പി എം ഭരിക്കുമ്പോൾ നടക്കും. അത് ഇനിയും തുടരാൻ സാധ്യതയുണ്ട്. ഇത് തീർച്ചയായിട്ടും തിരുത്തപ്പെടേണ്ടതാണ്.
ഇവർക്ക് ഏകദേശം എത്ര രൂപ പെൻഷനുണ്ട്?
തീർച്ചയായിട്ടും പെൻഷനിൽ തന്നെ ഒരു അൻപതിനായിരം ഒരു മുപ്പതിനായിരം രൂപയുടെയെങ്കിലും വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ വളരെ ഹ്യൂജായിട്ടുള്ള എമൗണ്ട്, ലക്ഷങ്ങൾ പെൻഷൻ, ഗ്രാറ്റുവിറ്റി, കമ്മ്യൂട്ടേഷൻ തുടങ്ങിയ രീതിയിലുണ്ടായിട്ടുണ്ട്. ഈ തുകയെല്ലാം തിരിച്ചു പിടിക്കണം. അത് തിരിച്ചു പിടിക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. അങ്ങനെ തിരിച്ചു പിടിക്കണമെന്നാണ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞത്. അതിനൊന്നും സിൻഡിക്കേറ്റ് തയ്യാറല്ല. ക്രമക്കേടുകൾ നിരന്തരം കാണിക്കുന്ന സിൻഡിക്കേറ്റ് ഇക്കാര്യത്തിലും ക്രമക്കേട് കാണിക്കുന്നു. എന്തായാലും പുതിയ വൈസ് ചാൻസലർ സർവകലാശാലയിൽ സാരഥ്യ ഭരണസാരഥ്യം.